Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇപ്പോൾ എല്ല് മുറിയെ പണിയെടുത്ത് തീരെ നടക്കാൻ വയ്യ, ക്ഷീണിച്ച് അവശനായിട്ട് വരികയാണെന്ന് വിചാരിക്കാം. ഒരല്പം പോലും എന്താ പറയുക, നല്ല ക്ഷീണമുണ്ട്, ഇപ്പോൾ ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാത്ത വിധം നല്ല ക്ഷീണമുണ്ടെങ്കിൽ നമ്മൾ വേഗം പോയി രാത്രി എന്ന് നന്നായി കിടക്കുന്നു. കിടന്ന് സുഖമായിട്ട് അങ്ങോട്ട് ഉറങ്ങും. നന്നായി ഉറങ്ങി നമ്മുടെ ഡീപ്പ് സ്ലീപ്പിൽ സുഖമായി ഉറങ്ങിയ ശേഷം പിറ്റേ ദിവസം എണീക്കുമ്പോൾ അതേ ക്ഷീണമാണോ ഉണ്ടാവുക, അതോ
നല്ല സുഖമായിട്ട് ഉറങ്ങിയെന്ന് പറയും.
സുഖമായി ഉറങ്ങി നന്നായിട്ട് ഫ്രഷായിട്ട് എണീക്കും, പിറ്റേ ദിവസം അതേ പണിയെടുക്കാനുള്ള ആരോഗ്യം നമുക്ക് കിട്ടുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഒന്ന് ആ അടുത്ത ദിവസത്തേക്കുള്ള ആരോഗ്യം കൂടി കിട്ടുന്നുണ്ട് ഈ ഉറക്കത്തിൽ. അപ്പോൾ നമ്മൾ പറയുന്നൊരു ആകണം സുഖമായി ഉറങ്ങി, ക്ഷീണം മാറി സുഖമായി ഉറങ്ങി.
ആ, അത് പറയും.
അപ്പോൾ അവിടെ നമ്മൾ സുഖം അനുഭവിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
എങ്കിൽ നമ്മൾ ആ കിടന്ന സമയം മുതൽ സുഖമായി ഉറങ്ങിയ ആ എല്ലാ അവസ്ഥകളെയും മറ്റൊരാൾക്ക് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും, വിവരിച്ചു കൊടുക്കാൻ പറ്റും.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉറങ്ങി എണീക്കുന്ന വരെയുള്ള അവസ്ഥയെ എന്തുകൊണ്ട് ആ സുഖമായി ഉറങ്ങിയ അവസ്ഥയെ മറ്റൊരാൾക്ക് വിവരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല?
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അനുഭവിച്ചത് മാത്രമാണ്, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
അതെന്തുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല? ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വേറൊരാളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ഇപ്പോൾ കാരണം എന്താണ്, ഇത് മനസ്സും ബുദ്ധിയും ഒക്കെ ആക്റ്റീവ് ആയതുകൊണ്ട് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അത് പറഞ്ഞു തരുന്നതാണ് അതെ.
അപ്പോൾ നമ്മളൊരു അനുഭവിച്ച കാര്യത്തെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അവിടെ ഈ പറഞ്ഞ ബുദ്ധിയോ ഈ പറഞ്ഞ വ്യക്തിത്വമോ ഈ മനസ്സോ ഇതിനെ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാമോ?
അനുഭവിച്ചിട്ടുണ്ടാവണമല്ലോ.
ഉണ്ടെങ്കിൽ പറയാലോ.
അവരും അറിയണമല്ലോ, അറിഞ്ഞിട്ടുണ്ടാവണമല്ലോ.
അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടോ ഒക്കെ സംസാരിച്ചുകൂടെ?
പക്ഷെ അത് പറയാൻ പറ്റുന്നില്ലല്ലോ.
അപ്പോൾ എന്താണ് അതിനർത്ഥം? അതിനർത്ഥം അവിടെ മനസ്സും ബുദ്ധിയും വ്യക്തിത്വവും ഒക്കെ നിശ്ചലമാകുന്നു. എന്താണ് നിശ്ചലം?
നിശ്ചലാവും.
ഇല്ലാതാവുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ നാല് ഘടകത്തിൻ്റെയും പ്രസൻസ് ശൂന്യമാകുമ്പോൾ അവിടെ ആകാശതത്വം എന്ന ബോധമാണ് എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോകമേ മറന്ന് കിടക്കുമ്പോഴും നമ്മുടെ ഹൃദയം, നമ്മുടെ ദഹന പ്രക്രിയ, അങ്ങനെ എല്ലാ കാര്യവും കൃത്യമായി വർക്ക് ചെയ്യുന്നത് ഈ ബോധമാണ്. ബോധം എന്നത് ആകാശതത്വത്തിൻ്റെ സ്വഭാവ ശരീരമാണ്.
ഓക്കെ.
ആ ബോധമാണ്. അതുകൊണ്ടാണ് ബോധോദയം സംഭവിച്ച ആളുകൾ ബുദ്ധനടക്കം മൗനമായിരിക്കുന്ന, ശൂന്യമായിരിക്കാൻ കാരണം, ഒഴിഞ്ഞ പാത്രമായിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ശൂന്യതയാണ് താൻ തേടുന്ന സുഖമെന്നതിൻ്റെ പാറ്റേൺ. അല്ലാതെ നിറയെ ആഗ്രഹങ്ങൾ കുത്തിവെച്ച് പൂർത്തീകരിക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നതല്ല പാറ്റേൺ. പിന്നെയോ ശൂന്യമായ ഒരവസ്ഥയിൽ സുഖം എന്ന് പറയുന്നത് ബ്ലാങ്ക്നെസ് എന്ന് പറയപ്പെടുന്നൊരവസ്ഥ. ഒരുപക്ഷെ രതി ലൈംഗികതയുടെ മൂർധന്യത്തിൽ, അതുപോലെ അമ്പലത്തിൽ തീവ്രമായ ഭക്തിയുടെ ആ മൂർധന്യത്തിൽ ആ ഈശ്വര ദർശനം സാധ്യമാകുന്ന സമയത്ത് ഓരോ വ്യക്തിയും കണ്ണടച്ച് ആ ശൂന്യതയിലേക്ക് വീഴുന്ന ഒരവസ്ഥയാണ് അവരെന്ത് ചെയ്യുന്നത്? ബോധം അല്ലെങ്കിൽ സുഖം എന്ന് പറയപ്പെടുന്നത്. ആ ഭക്തിയിലൂടെയും ഈ ശൂന്യത അറിയുന്നുണ്ട്, ഉറക്കത്തിലൂടെയും ഈ ശൂന്യത അറിയുന്നുണ്ട്, മെഡിറ്റേഷനിലൂടെ ഈ ശൂന്യത അറിയാം, ലൈംഗികതയിലൂടെ ഈ ശൂന്യത അറിയാം. അവരില്ലാതാവുന്നില്ല, ഇല്ലാതാവുന്നില്ല. നമ്മളെങ്ങനെ പോയി ആ ആകാശതത്വത്തിൽ വീണ് തിരിച്ച് വീണ്ടും കർമ്മത്തിലേക്ക് വരുന്നു. ആ ഒരു മൂമെൻ്റാണ് സുഖം എന്ന് പറയപ്പെടുന്നത്. ആ സുഖം തന്നെയാണ് ബോധം എന്ന് പറയപ്പെടുന്നത്. നമ്മൾ ഓരോ പ്രവൃത്തിയിലൂടെയും ചെയ്യുന്നത് എന്താണ്? ഈ ഈ ശൂന്യത എന്ന ഒരു ബോധത്തെയാണ്, സുഖത്തെയാണ്.
അപ്പോൾ ഓരോ പ്രവൃത്തിയിലും ഈ ശൂന്യത നമുക്ക് ഉണ്ടാവുന്നുണ്ട്.
അതുകൊണ്ടാണ് ഓരോ എല്ലാ കാര്യവും, ഞാൻ ചോദിച്ചോട്ടെ, ഒരു യൂറിൻ പാസ് ചെയ്യാൻ പോയാലും ടോയ്ലറ്റിൽ പോയാലും ആഹാരം കഴിച്ചാലും ഒരാളോട് ഒരു അസൂയ പരദൂഷണം പറഞ്ഞാലും ഒരാളെ കുറ്റം പറഞ്ഞാലും ഇതൊക്കെയും നമ്മൾക്ക് പറഞ്ഞ് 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 എല്ലാം മറന്നു പോകും അല്ലേ? ഇപ്പോൾ ഒരു അമ്പലത്തിൽ പോയി കൊട്ടും വാദ്യമൊക്കെ കേൾക്കുമ്പോൾ തുടക്കത്തിൽ ആ ശൂന്യത വരില്ല. പക്ഷെ കൊട്ടിനൊപ്പം കളിച്ച് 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 അത് പീക്ക് ലെവലെത്തുമ്പോൾ ചിന്തയുമില്ല ഒന്നുമില്ലാതെ ഭ്രമിച്ച് മൊത്തത്തിൽ ശൂന്യതയിലേക്ക് എത്തും അല്ലേ?
അതെ,
പരിസരബോധം മറക്കുന്നൊരു ശൂന്യത.
എത്താറുണ്ട്.
അപ്പോഴേ അവർക്ക് സുഖം അനുഭവിക്കുകയുള്ളൂ. ആ സുഖം കിട്ടാതെ അവരെന്ത് ചെയ്യും? അവർ കളിക്കോ ഇവർ കളിക്കോ എന്നൊക്കെ ചോദിക്കും. പിന്നെ ആ ശൂന്യതയിലേക്ക് വന്നാൽ പിന്നെ ചുറ്റുമുള്ളതിനെ കുറിച്ച് എന്ത് ചെയ്യില്ല, നമ്മൾ ചിന്തിക്കില്ല. അപ്പോൾ അവിടെയൊക്കെയും ഈ സുഖം എന്നുള്ള ആ ഒരു ക്ലൈമാക്സിലേക്ക് എത്തണമെങ്കിൽ അവിടെ എന്ത് വേണം? ഈ നാലവസ്ഥകളും നിശ്ചലമാവണം. അതാണ് ബോധം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് പഞ്ചഭൂതങ്ങളിൽ നിന്ന് നമ്മുടെ സ്വഭാവ ശരീരം രൂപപ്പെടുന്നത്. ഭൂമി തത്വത്തിൽ നിന്നും ഭൗതികതയുണ്ടാവുന്നു, ജലതത്വത്തിൽ നിന്നും മനസ്സ് രൂപപ്പെടുന്നു, ഇമോഷൻസ് ഉണ്ടാവുന്നു, അഗ്നി തത്വത്തിൽ നിന്നും അറിവ്, ബുദ്ധി, ഇൻ്റലക്ച്വൽ ലോജിക് ഉണ്ടാവുന്നു, വായു തത്വത്തിൽ നിന്നും കോൺഫിഡൻസ് അല്ലെങ്കിൽ വ്യക്തിത്വം ഉണ്ടാവുന്നു, അഹംഭാവം, ഈഗോ ഉണ്ടാവുന്നു, പിന്നെ ആകാശതത്വത്തിൽ നിന്നും ബോധം അല്ലെങ്കിൽ സുഖം ഉണ്ടാവുന്നു. ക്ലിയർ? ഈ അഞ്ച് സ്വഭാവത്തിലാണ് എല്ലാവരും ഉൾക്കൊള്ളുന്നത്. ഇതിൽ ഓരോ വ്യക്തികളുടെ ശരീരത്തിൽ ഏത് കണ്ടന്റാണോ കൂടുതലുള്ളത് അതനുസരിച്ച് അവരുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നു? ആ ക്യാരക്ടർ പ്രകടമാവുന്നു. ഓക്കെ, അപ്പോൾ ഓരോ തത്വം കൂടിയാൽ അതിൻ്റെ സ്വഭാവ ഗുണങ്ങളുമുണ്ട്, അതിൻ്റെ തന്നെ ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഒരു തത്വം കൂടിയാൽ, ഇപ്പോൾ ഭൂമി തത്വം കൂടിയ വ്യക്തിക്ക് ഭൂമി തത്വത്തിൻ്റെ എല്ലാ ഗുണങ്ങളുണ്ട്, ശാരീരികമായ സ്ട്രെങ്ത് ഉണ്ടാവും, ഉറപ്പുണ്ടാവും, വലിപ്പം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ വ്യക്തിത്വം കുറയും, ബുദ്ധി കുറയും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും? ഈ ശാരീരിക ബലവും ഇതൊക്കെ ഉണ്ടെങ്കിലും അവനെ ബുദ്ധി ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുന്നവൻ ഭംഗിയായിട്ട് കൺട്രോൾ ചെയ്തു. അതുകൊണ്ടാണ് ചുമട്ട് തൊഴിലാളിയും ലോഡിങ് മറ്റേ ലേബർ വർക്കൊക്കെ ചെയ്യുന്നവൻ നല്ല ബലമുണ്ട് ഒക്കെയാണെങ്കിലും അവനെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ബുദ്ധി കൊണ്ട് കൈകാര്യം ചെയ്യുന്നവരായിരിക്കും അല്ലേ?
ശാരീരിക ക്ഷമതയില്ലാത്ത ആളുകളായിരിക്കും അവരെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവുക.
അപ്പോൾ അവിടെ ബുദ്ധിയാണ് കൂടി നിൽക്കുന്നത്. അപ്പോൾ അവിടെ ന്യൂട്രലായാൽ മാത്രമേ ഈ അഞ്ച് തത്വങ്ങളും തുല്യമാകുമ്പോഴാണ് ആവശ്യത്തിന് ആരോഗ്യം, ആവശ്യത്തിന് ഇമോഷൻസ്, ആവശ്യത്തിന് ഇൻ്റലക്ച്വൽ, ആവശ്യത്തിന് കോൺഫിഡൻസ്, ആവശ്യത്തിന് ബോധം, ഈ അഞ്ചും കൂടി തുല്യമാകുമ്പോഴാണ് നമ്മളിൽ പൂർണ്ണത എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക. ഇതാണ് പഞ്ചഭൂതങ്ങളുടെ സ്വഭാവ ശരീരത്തിൽ നിന്നും നമ്മളെന്ന സ്വഭാവ ശരീരം ഉണ്ടാകുന്നു എന്നുള്ളതിനെ വിവരിക്കാനുള്ളത്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.